കൃത്യമായും വ്യക്തമായുമുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകി വഴി നടത്തിയ യഹോവയായ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തീർച്ചയായും ദൈവം ദാവീദിനോട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. എന്നാൽ അമ്പത്തിയൊന്നാമത്തെ സങ്കീർത്തനത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം നാം ശ്രദ്ധയോടെ വായിച്ചാൽ ദാവീദ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അപ്പോൾ ഞാൻ അതിക്രമക്കാരെ നിന്റെ വഴി പഠിപ്പിക്കും, പാപികൾ നിങ്കലേക്ക് മനം തിരിയുകയും ചെയ്യും. അനുതാപത്തിന്റെ സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരനും ഇസ്രായേലിന്റെ മധുര ഗായകനുമായ ദാവീദ് പാടുകയാണ്. ഈ ഒരു അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ ദാവീദിന് മറ്റുള്ളവരെ ഉപദേശിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നു.